നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നാല് വർഷമായി അടച്ചിട്ടിരിക്കുന്ന മദ്രസയ്ക്കുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തി. കാൺപൂരിലെ ജജ്മാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പോക്കർപൂരിലെ മദ്രസയിൽ ക്ലാസ് മുറിക്ക് സമീപമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. കൊറോണ കാലം മദ്രസ അടച്ചിട്ടിരിക്കുകയായിരുന്നു. മദ്രസയുടെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടതിനെ തുടർന്ന് ഉടമ അധികൃതരെ വിവരം അറിയിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. എൺപതോളം കുട്ടികൾ ഈ മദ്രസയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. കോവിഡ് തുടങ്ങിയപ്പോൾ തന്നെ കുട്ടികൾ വരാതായതോടെ മദ്രസയുടെ പ്രവർത്തനവും നിലച്ചു. അടച്ചിട്ടിരിക്കുന്ന മദ്രസയുടെ പൂട്ട് തകർത്ത നിലയിൽ കണ്ട നാട്ടുകാരാണ് ഉടമസ്ഥനെ അറിയിച്ചതിനെ തുടർന്ന് മദ്രസ മുറിയിൽ അസ്ഥികൂടം കിടക്കുന്നത് കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മദ്രസയ്ക്കടുത്ത് ഓടയുള്ളത് കൊണ്ട് തന്നെ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മദ്രസയിൽ നിന്നുള്ള അഴുകിയ മൃതദേഹത്തിന്റെ ദുർഗന്ധം അനുഭവപ്പെട്ടിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, നാല് വർഷമായി അടഞ്ഞുകിടക്കുന്ന മദ്രസയിലെ ബ്ലാക്ക് ബോർഡിൽ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നെഴുതിയതും ദുരൂഹത ഉണർത്തുന്നുണ്ട്. മുറിയിലെ ബോർഡിൽ എ ബി സി ഡി എഴുതിയിരിക്കുന്നതായി പോലീസ് കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി മദ്രസ അടച്ചിട്ടിരിക്കുകയാണെന്ന് അതിന്റെ ഉടമ ഹംസ അവകാശപ്പെടുന്നതും സംശയം ജനിപ്പിക്കുന്നു. forensic വിദഗ്ധരോടും ഫീൽഡ് യൂണിറ്റുകളോടും ഇക്കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അസ്ഥികൂടത്തിന്റെ ലിംഗഭേദം നിർണ്ണയിക്കാൻ ഡി എൻ എ പ്രൊഫൈലിംഗ് നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും additional D C P East Rajesh Srivastav പറഞ്ഞു. അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കവും മരണകാരണവും കണ്ടെത്തുന്നതിനായി വിശദമായ പഠനം നടത്തും. അസ്ഥികൂടത്തിന് പഴക്കമുള്ളതായി തോന്നുന്നുവെന്ന് ശ്രീവാസ്തവ് മാധ്യമങ്ങളോട് പറഞ്ഞു. മദ്രസയുടെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടപ്പോൾ മദ്രസ ഉടമ ഹംസയെ ബന്ധുവായ അനസ് വിവരം അറിയിക്കുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിഷയം പരിശോധിക്കാൻ ഹംസ മദ്രസയിൽ എത്തിയപ്പോൾ അടുക്കളയ്ക്ക് പിന്നിലെ മുറിയിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടതായി ശ്രീവാസ്തവ് പറഞ്ഞു. ഖാദ്രിയ ഉലൂം എന്നറിയപ്പെടുന്ന ഈ മദ്രസ രണ്ടായിരത്തി പതിനഞ്ചിൽ നായി സഡക് നിവാസിയായ പർവേസ് അക്തർ സ്ഥാപിച്ചതാണ്. മുമ്പ് സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള എഴുപത് മുതൽ എൺപത് വരെ പ്രൈമറി ലെവൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്ന ഈ സ്ഥാപനം നൂറ് ചതുരശ്ര യാർഡിൽ രണ്ട് നിലകളുള്ള ഘടനയിലാണ് പ്രവർത്തിച്ചിരുന്നത്. പർവേസ് തന്റെ ഭാര്യ പിതാവായ ബെക്കോങ്കലെ ഷബീർ അഹമ്മദിൽ നിന്നാണ് കെട്ടിടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിട്ടുമാറാത്ത അസുഖം മൂലം പർവേസ് മരണമടഞ്ഞപ്പോൾ കോവിഡ് പത്തൊമ്പത് പാൻഡമിക് സമയത്ത് ഈ മദ്രസ അടച്ചിരുന്നു. നേരത്തെയും തകർന്ന പൂട്ട് കണ്ടെത്തിയ സംഭവത്തിലാണ് പരിസരം അവസാനമായി സന്ദർശിച്ചതെന്ന് പർവേസിന്റെ മകൻ ഹംസ പറയുന്നു. അത് പിന്നീട് മാറ്റി. അടുത്തിടെ ഹംസയുടെ ബന്ധുവായ കെ ഡി എ നിവാസിയായ അനസ് മറ്റൊരു പൂട്ട് തകർന്നതായും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഹംസയെ വിവരം അറിയിച്ചത്. News desk Janmabhumi.